നമസ്കാരം, Farm Trek പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കാർഷിക വൃത്തി ഉപജീവന മാർഗമാക്കിയ ഒരു നാട്ടിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വീരണക്കാവ് ആനാക്കോട് പച്ചക്കറി ക്ലസ്റ്റർ ഓണം വിപണിയിലേക്ക് ഒരുങ്ങുകയാണ്. അവരുടെ കാർഷിക വിശേഷങ്ങളിലേക്ക്. ചേട്ടൻ്റെ കൃഷിയിൽ നിന്നുള്ള മെയിൻ വരുമാനം പച്ചക്കറി കൃഷിയും ആ, വാഴക്കൃഷിയാണ്. അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ ആ, പാടത്തോട്ട് ആ, ചേട്ടൻ്റെ കൃഷി വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാം. ഇതെങ്ങനെ അങ്ങോട്ട് ചാടുന്നേ? വഴിയുണ്ടോ?
ആ
എന്നും വരുമോ ഇവിടെ നോക്കാൻ?
ആ എന്നും വരും.
രാവിലെ വൈകിട്ടും വരും?
ആ രണ്ട് മൂന്ന് നേരം വരും.
ഓ
പതിനൊന്നരയൊക്കെ ആകുമ്പം വെള്ളം കോരാൻ വരും.
ഓ ആ വെള്ളം കോരിയാണോ ഒഴിച്ചു കൊടുക്കുന്നത്?
ആ ഇവിടെ ഒരു പമ്പ് കിണർ വച്ചിട്ടുണ്ട്.
ഓ,
ഇവിടെ നിന്ന് അത്യാവശ്യത്തിന് അടിക്കാൻ വയ്ക്കാൻ വേണ്ടി. ഇപ്പം ഇവിടെ കോരാൻ പറ്റില്ല വെള്ളം.
അപ്പൊ വേനൽക്കാലത്തും വെള്ളം കോരി ഒഴിച്ചു കൊടുക്കുമോ?
ആ കോരി പച്ചക്കറിക്ക് വെള്ളം കോരി തന്നെ കൊടുക്കണം.
ഓ
മഴ മഴയാണെങ്കിൽ പച്ചക്കറി കിട്ടില്ല.
ഓ എത്ര ഏക്കറിലായിരുന്നു?
എല്ലാവരും കൂടെ
ആ
എല്ലാവരും കൂടെ പത്തേക്കറോളം.
ചേട്ടാ, എന്താണ് ആനാകോട് പച്ചക്കറി ക്ലസ്റ്റർ?
ആനാകോട് നമ്മുടെ ഇരുപതോളം വരുന്ന പച്ചക്കറി കർഷകരെ ഉൾപ്പെടുത്തി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ പന്ത്രണ്ടര ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നതാണ്. അതാണ് ക്ലസ്റ്റർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി ഇത് ആരംഭിച്ചിട്ട്?
ഇതിപ്പം തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി.
ഇത് എന്ത് ലക്ഷ്യത്തോടെയാണ് നിങ്ങൾ ഈ കർഷകരെ എല്ലാം കൂടെ ഒരുമിപ്പിച്ച് ഇങ്ങനെ ഒരു
നമ്മൾ ഒരുമിച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയാണ്, അതായത് ഓണ വിപണി ലക്ഷ്യമാക്കി കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് സർക്കാരിൻ്റെ വിവിധ സ്റ്റാളുകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ക്ലസ്റ്റർ രൂപീകരിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ നമുക്ക് സർക്കാരിൻ്റെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മൂന്നാം സ്ഥാനം ഉള്ള ക്ലസ്റ്ററിനുള്ള അവാർഡ് ക്ലസ്റ്ററിനുള്ള അവാർഡ് മന്ത്രി ഇന്ന് ഏറ്റുവാങ്ങുകയുണ്ടായി.
മികച്ച ക്ലസ്റ്റർ
അതായത് ഇപ്പം നമുക്ക് അതിന് ശേഷം ഇവിടെ നമുക്ക് സ്വന്തമായൊരു മാർക്കറ്റ് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഓ വീരണ ആനാകോട് തന്നെ ആനാകോട് തന്നെ വീരണക്കാവിൽ അനുവദിച്ചിട്ടുണ്ട്.
വീരങ്കാവില്, ആനാകോട് വീരണക്കാവില്.
പിന്നെ ക്ലസ്റ്ററിൽ സ്ഥിരമായി പച്ചക്കറി ചെയ്യുന്നവരുമുണ്ട്, ഓണവിപണി മാത്രം വെച്ച് നോക്കി ചെയ്യുന്നവരുമുണ്ട്.
ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനമായിട്ടുള്ള ഉപജീവന മാർഗം കൃഷിയാണോ?
കൃഷി ഉപജീവന മാർഗമായിട്ട് നോക്കുന്ന ഈ ഇരുപതോളം കർഷകരാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്.
ആ,
അവർക്ക് വേറെ സൈഡ് ബിസിനസ് വേറെ ഒന്നുമില്ല. അവർ ഇരുപത്തിനാല് മണിക്കൂർ അവരെ അവരെ സമയം മൊത്തം കൃഷിക്ക് വേണ്ടി ചിലവാക്കുന്ന ആൾക്കാരാണ്.
ഇത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്ഥലത്താണോ നിങ്ങൾ എല്ലാവരും ഈ ക്ലസ്റ്ററിൽ കൃഷി ചെയ്യുന്നത്?
സ്വ സ്വന്തം സ്ഥലം മാത്രമല്ല, പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്നവരുണ്ട്, സ്വന്തം സ്ഥലത്ത് ചെയ്യുന്നവരുമുണ്ട്.
പാട്ടത്തിനെടുത്ത്. ഈ കൃഷി ഇപ്പൊ എത്ര വർഷമായിട്ട് ഇങ്ങനെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്?
ഇപ്പം നമ്മൾ കൃഷിയിൽ നഷ്ടമെന്ന് പറയാൻ പറ്റില്ല.
ഇത്രയും നിങ്ങൾ ഇപ്പൊ ഇവിടെ ഒരു
കാലാവസ്ഥാ വ്യതിയാനം ആണ് നമ്മളെ കൃഷിയെ നഷ്ടമാക്കുന്നത്. പിന്നെ രോഗകീടങ്ങൾ രോഗകീടങ്ങൾ ഒരു പരിധി വരെ വിഷയമാണ് പച്ചക്കറി കൃഷിയെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ നിങ്ങളുടെ കൃഷി ലാഭകരമായിട്ട് മുന്നേറാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
നമുക്ക് ഇതിനക ആ നമ്മുടെ രീതിയിൽ കൂടുതലും നാടൻ വെറൈറ്റികളാണ് നമ്മളിവിടെ നടുന്നത്.
നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ?
അതൊന്ന് അത് പോയിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നല്ല സഹായമുണ്ട്. കാരണം നമുക്ക് ഈ ക്ലസ്റ്ററിന് ഒരു മൂന്ന് ലക്ഷം രൂപ റിവോൾവിംഗ് ഫണ്ട് തന്നിട്ടുണ്ട്. ആ റിവോൾവിംഗ് ഫണ്ട് കർഷകർക്ക് പിന്നെ കൃഷി ചെയ്യാൻ വേണ്ടി നമ്മളിത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ആണ് കൃഷി ചെയ്യാൻ കൊടുക്കുന്നത്. ആ വർഷം തിരിച്ചടയ്ക്കുകയും വീണ്ടും പിറ്റേ വർഷം പുതുക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു മൂന്ന് ലക്ഷം ആ എല്ലാ വർഷവും ഈ മൂന്ന് ലക്ഷം രൂപ നമുക്ക് ക്ലസ്റ്ററിൽ സർക്കാർ തന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാ വർഷവും അങ്ങനെ തന്നെ.
അതിനെടുത്താണ് കർഷകരെ തൽക്കാല ആവശ്യത്തിന് വിത്ത് വാങ്ങാനും അതിനും ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം. അപ്പൊ നിങ്ങൾക്ക് വിത്തൊക്കെ എവിടുന്നാണ് നിങ്ങൾ വാങ്ങുന്നത്?
വിത്ത് കൂടുതൽ നമ്മൾ കാർഷിക കോളേജിൽ നിന്ന് കാർഷിക കോളേജിൽ നിന്നും മിത്രാനികേതനിൽ നിന്നാണ് വാങ്ങുന്നത്.
അപ്പൊ ഇത്രയും ഒരു വലിയ ഏക്കറിൽ ഇങ്ങനെ കൃഷി നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഒരു ഒരു എക്സ്പേർട്സിന്റെ സഹായം ആവശ്യമായിരിക്കുമല്ലോ. നിങ്ങൾ അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതും ഇവിടെ വന്ന് നിങ്ങളുടെ വിളകളൊക്കെ പരിശോധിക്കാറൊക്കെ ഉണ്ടോ?
അത് അതെല്ലാം കൃഷി ഓഫീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി വന്ന് പരിശോധിക്കുകയും അവരെ കയ്യിൽ നിൽക്കാത്തത് അവർ മിത്രാനികേതൻ അറിയിക്കുകയും കാർഷിക കോളേജിൽ നിന്നുള്ള സയൻറ്റിസ്റ്റുകളെ കൊണ്ടുവന്ന് അതിൻ്റെ പരിഹാരം കണ്ടെത്തി കണ്ടെത്തി തരും.
മാസം ഈ ക്ലസ്റ്ററിൽ നിന്ന് എത്ര രൂപ വരെ ലാഭം കിട്ടും?
ക്ലസ്റ്റർ മാർക്കറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമുക്ക് നാടൻ സാധനങ്ങൾ മാത്രം ഇവിടെ വിപണനം ഇത് മൊത്തം നമ്മളെ ഏലായിലാണ് ഈ വിപണിയും കൂടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ എല്ലാവരുടെ വീടുകളിലും പച്ചക്കറി ഉള്ളതിൻ്റെ പേരിൽ ഇത് വിപണനം കുറവാണ്, നമുക്ക് വിറ്റ് വരവ് കുറവാണ്.
അപ്പൊ അപ്പൊ പുറത്തോട്ട് കൊടുക്കുന്നില്ലേ നിങ്ങൾ ഈ ഏരിയ മാത്രം?
പുറത്തോട്ട് കൊടുക്കാൻ പുറത്തോട്ട് വാങ്ങാൻ ആളില്ല, അതൊരു വിഷയമാണ്.
ഉം. വിപണിയിലേക്ക് എത്തിക്കുന്നതിന്റെ വെല്ലുവിളികൾ നേരിടുന്നുണ്ടല്ലേ?
ആ വിപണി ഒരു വെല്ലുവിളിയാണ്.
അപ്പൊ ഇവിടെ ഇപ്പൊ എന്തൊക്കെ പച്ചക്കറിയാ ഉള്ളത്?
ഇപ്പം ഇവിടെ പാവൽ, പടവലം, വെള്ളരി, പയറ്, സലാഡ് വെള്ളരിയുണ്ട്, വെണ്ടയുണ്ട്, കത്തിരിയുണ്ട്, ആ ചീനിയുണ്ട്, ചുവന്ന ചീര, എല്ലാ കപ്പയുണ്ട്, എല്ലാ എല്ലാ ഏറ്റവും മിക്ക നാടൻ പച്ചക്കറി എല്ലാം ഇവിടെ ഉണ്ട്.
ഉം. ചീനിയുണ്ട്, കപ്പ,
പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളായ ചേനയുണ്ട്, ചേമ്പുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, അങ്ങനെയുള്ള ചെറുകിഴങ്ങ്, നാനാകിഴങ്ങ്, അങ്ങനെയുള്ള കിഴങ്ങ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ആ കാട്ടുകൂവ. നിങ്ങൾ എന്ത് വളമാണ് മെയിനായിട്ട് ഇടുന്നത് ഇതിന്?
മെയിൻ നമ്മൾ ഇത് യൂറിയയും പൊട്ടാഷ്യമാണ് ഉപയോഗിക്കുന്നത്.
ആ, പൂർണ്ണമായിട്ട് ജൈവ രീതിയിലല്ല കൃഷി?
ജൈവ രീതിയിലല്ല, വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജൈവ രീതിയിൽ ചെയ്യാൻ പറ്റില്ല.
ആ, ജൈവ രീതിയിൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ രാസവളം ഉപയോഗിക്കും.
ആ, ഈ ആ, ഇത് കീടങ്ങൾക്കോ കീടങ്ങളെയൊക്കെ തുരത്താൻ വേണ്ടി എന്ത് വളമാ?
ആ കീടങ്ങൾ കൂടുതലും പിന്നെ ഇപ്പം പച്ചക്കറികളിൽ നമ്മൾ ഇത് മിത്രാധികത്തിന് വികസിപ്പിച്ചെടുത്ത ചെറിയ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ട്രാപ്പുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അതിൽ ഈച്ച വരുന്ന, അല്ല കെമിക്കൽ ഉപയോഗിക്കില്ലെന്നല്ല, കെമിക്കൽ ഉപയോഗിക്കും, അത്യാവശ്യ ഘട്ടങ്ങളിൽ കെമിക്കൽ ഉപയോഗിക്കും. കാ വന്നതിന് ശേഷം കെമിക്കൽ ഉപയോഗിക്കാറില്ല.
ഇപ്പൊ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കും പച്ചക്കറിയിലെ ഏറ്റവും ലാഭം തരുന്ന ആ, പച്ചക്കറി ഏതാ?
പച്ചക്കറിയിൽ ഏറ്റവും ലാഭം തരുന്നത് പയറും പാവലുമാണ്.
പയറും പാവലും. പാവല് നടാനും പയറ് നടാനും പറ്റിയ ഏറ്റവും നല്ല സമയം?
പാവൽ നടാൻ പറ്റിയത് ഇപ്പം പാവലും പയറും ഏത് ഏത് സീസണിലും കൃഷി ചെയ്യാം.
നിങ്ങൾ പൊതുവെ ഏത് സമയങ്ങളിലാണ് ഇവിടെ ആ, പാവലും പയറും നടുന്നത്?
നമ്മളിവിടെ നടണത് ജൂൺ മാസത്തിൽ പാവൽ നടും, ജൂണിൽ നടും, ഡിസംബറിൽ നടും.
ഉം.
ഡിസംബറിൽ ഈ ചൂട് സമയത്തിന് പയർ കൂടുതൽ നടണത് ചൂട് സമയത്താണ്. മാർച്ച്, ഏപ്രിൽ, മെയ് സമയത്താണ് പയർ കൂടുതൽ നടുന്നത്.
ഉം.
പാവലൊക്കെ നല്ല രീതിയിൽ കായ്ച്ചു കഴിഞ്ഞാൽ അത് നഷ്ടമൊന്നും വരില്ല പാവലൊരിക്കലും. പാവലും പടവലൊക്കെ
ആ, പാവല് നമുക്ക് ആ, പാവല് തന്നെയായിട്ടൊക്കെ നിങ്ങൾ കൃഷി ചെയ്യാറുണ്ടോ? നിങ്ങൾ എങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണോ കൃഷി ചെയ്യുന്നത്?
തനി കൃഷി. ഓ ഒരു പാവലിപ്പം നടണെടുത്ത് അടുത്ത് പയറായിരിക്കും നടണത്, അല്ലെങ്കിൽ ചീര പാവും, അത് കഴിഞ്ഞിട്ട് അടുത്ത് പാവൽ നടുവുള്ളൂ.
ഏ, വെള്ളമൊക്കെയോ?
വെള്ളം നമുക്ക് ഇവിടുന്ന് ഇറിഗേഷൻ്റെ ഒരു പരിപാടി ഉണ്ട്, സർക്കാരിൻ്റെ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഇറിഗേഷൻ പൈപ്പ് വെച്ചിട്ടുണ്ട്.
ഉം.
അല്ല മഴക്കാലങ്ങളിൽ നമുക്ക് ഈ തോടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഇപ്പം ഈ നിങ്ങൾ നേരത്തെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൃഷി ചെയ്തതും ക്ലസ്റ്റർ വന്നതിന് ശേഷം നിങ്ങൾ കൃഷി ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാ അത് സ്വാധീനിച്ചത്? അതിന് മ- എന്ത് മാറ്റം ഉണ്ടായത്?
നമ്മൾ നമ്മൾ കൂട്ടായ്മയുടെ ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇപ്പം ഞാൻ പാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ വേറൊരു കർഷകൻ പയർ ചെയ്യും, അങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം വെറൈറ്റി മാറി മാറി ചെയ്യുമ്പോൾ എല്ലാവർക്കും ആ വിപണനത്തിനുള്ള സംവിധാനം ഉണ്ടാവും.
വിപണനത്തിനുള്ള സംഭവമാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ഈ ഒരു നിങ്ങളായിട്ടൊരു അഹ് വിപണന കേന്ദ്രം ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിച്ചില്ലേ?
ഓ നമ്മുടെ നമ്മുടെ ഈ ഏലായിലെന്ന് ഞാൻ പറഞ്ഞില്ലേ, മൊത്തം ആൾക്കാരും ഏകദേശം തൊണ്ണൂറ് ശതമാനം പേരും കൃഷി ആശ്രയിച്ച് ചെയ്യും.
നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതി.
അവരെ വീടുകളിലെല്ലാം ഈ പച്ചക്കറി ഉണ്ട്.
അതല്ല, പുറത്തോട്ട് ഇത് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു മാർക്കറ്റ്.
പുറത്തോട്ടേക്ക് പുറത്തോട്ടധികം നമ്മൾ ബി എ പി സിയുടെ മാർക്കറ്റുണ്ട്, പക്ഷെ അവിടെ കൊല മാത്രമേ തൂക്കിയെടുക്കത്തുള്ളൂ, പച്ചക്കറി എടുക്കാറില്ല.
ഉം. വാഴയൊക്കെ എ- എത്രത്തോളം വെറൈറ്റി ഉണ്ട്?
വാഴ ഇവിടെ പത്തോളം വെറൈറ്റി ഉണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ നേന്ത്രനും ചുവന്ന കപ്പയാണ് ഏറ്റവും കൂടുതലുള്ളത്.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ആ, ഈ ക്ലസ്റ്ററിലുള്ളവർക്ക് ഈ കൃഷിയിൽ നിന്നൊരു വരുമാനമുണ്ട്.
ഉണ്ട്, കൃഷിയുണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും കൃഷിയെ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും എന്നാണ് നിങ്ങളുടെ ക്ലസ്റ്ററിലുള്ള ഇരുപത് കർഷകരുടെ.
അത്ര അത്രയേ ഉള്ളൂ. ഞാൻ ഞാനായാലും ഞങ്ങൾ ഇവിടെയുള്ള ഏകദേശം പേരും കൃഷി ആശ്രയിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോൾ എൻ്റെ വീട്ടുകാര്യമായാലും എൻ്റെ പിള്ളേരുടെ പഠിത്തമായാലും ബാക്കി കാര്യങ്ങളെല്ലാം ഈ കൃഷിയിൽ നിന്ന് തന്നെയാണ്. കൃഷിയിൽ നിന്നുള്ള വരുമാനം തന്നെയാണ്, വേറെ വരുമാനമൊന്നുമില്ല. ആ രീതി തന്നെയാണ് നടക്കുന്നത്.
കൃഷി ലാഭമല്ല എന്ന് പറയുന്ന സമൂഹത്തിന് മുന്നിൽ ഒരു കൂട്ടായ്മയിലൂടെ കൃഷിയിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആനാക്കോട് പച്ചക്കറി ക്ലസ്റ്ററിലെ കർഷകർ ആ, ഈ സമൂഹത്തിന് ഒരു മാതൃകയാണ്. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.